അപ്പൊ Fishing പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല, ശകലം മീൻ പിടിക്കണം, സ്ലിംഗ് ഷോട്ടുമായിട്ട് ഇറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പൊ ഇന്ന് പിന്നെ ഞങ്ങൾക്ക് വേറൊരു സാധനമുണ്ട്. നമ്മുടെ ഇന്നൊരു സാധനം കളഞ്ഞു പോയായിരുന്നു, അത് രാജ്യം വിട്ടു പോയായിരുന്നു. അത് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. ആ സാധനം ഇങ്ങനെ കാണിച്ചു തരാം, ഒരു മിനിറ്റ്. അപ്പൊ ഇത് ആളെ സാധനം നമ്മള് പോയ സാധനം കറങ്ങി തിരിച്ച് നമ്മളെ അടുത്ത് തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ ലീവ് എടുത്ത് വന്നേക്കണേ, എന്തിനാ മീൻ പിടിക്കാൻ? എന്നാ സുഖാന്ന് ഓർക്കണേ, ദുബായിൽ വന്നേക്കാം മീൻ പിടിക്കാനേ. അത് നിനക്ക് എന്നാ പറയാനുള്ളത് ഇവിടുന്ന് പോയിട്ട്?
എന്നാ പറയാനടാ, ദുബായ് ജീവിതം എല്ലാവർക്കും അറിയാലോ. അതൊന്നും വേണ്ട,
അല്ല
അയ്യോ
അതല്ല, ഫിഷിങ്ങിനെ കുറിച്ച് നമ്മളെ നീ പോയിട്ട് ഇവിടെ നമ്മുടെ സംഭവം മീൻപിടുത്തൊക്കെ മിസ് ചെയ്യാന്ന് അറിയണ്ടത്.
നല്ല രീതിക്ക് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു ഇവിടുത്തെ.
ആ അവിടെ തന്നെ.
പിന്നെ അവിടെ നമുക്ക് മീൻ പിടിക്കാൻ പറ്റില്ലല്ലോ.
അപ്പൊ വന്നപ്പോ തന്നെ ആള് ഇങ്ങനെ നിക്കുവായിരുന്നു പോവാൻ പോവാന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങളെല്ലാരും കൂടി, ഞാനുണ്ട്, ഇവനുണ്ട്, പിന്നെ നമ്മുടെ കുഞ്ഞുണ്ണിയുണ്ട്, ആൻ്റപ്പനുണ്ട്. ഞങ്ങള് നേരത്തെ പോയൊരു സ്ഥലത്തോട്ട് തന്നെ പോണത്. അപ്പൊ എന്നാളും പോയിട്ടാ
അത്യാവശ്യം മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്നാലും നിങ്ങൾ ആ വീഡിയോ കണ്ടു നോക്കൂ. അപ്പൊ ഓക്കെ.
വീഡിയോ കാണാം. ഓക്കെ, അപ്പൊ നമ്മള് നമ്മുടെ സ്പോട്ടിലോട്ട് പോകും. നമ്മള് നേരത്തെ പോയിട്ടുള്ള സ്ഥലം തന്നെ. അപ്പൊ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഫ്രണ്ട് അശ്വിനുണ്ട്, നമ്മുടെ ആൻ്റപ്പനുണ്ട്, പുറകെ അത് നമ്മുടെ ചെറുക്കനാട്ടോ, നമ്മുടെ സബ്സ്ക്രൈബറാ ദേവസ്യ, പേര് ദേവസ്യ.
என்ன ஒரு ஆனந்தம் கரண்டிக்கு.
ആ അപ്പൊ നമ്മളങ്ങനെ പുതിയൊരു സ്ഥലത്തേക്ക് വന്ന് നോക്കുക. ഇവിടെ നമുക്ക് കരിമീൻ കണ്ടായിരുന്നടാ, പക്ഷെ അത് ഇറങ്ങിപ്പോയി. നമ്മുടെ അശ്വിനൊക്കെ ഉണ്ട് ഇവിടെ. അശ്വിനുണ്ട്, ആൻ്റപ്പനുണ്ട്, നമ്മുടെ ബ്രൂണോ ഉണ്ട്. അശ്വിനൊരു കരിമീൻ കിട്ടി. കരിമീൻ കാണിച്ചടാ, ചെറുത് കാണിച്ചേ. ആ ഈ ടൈപ്പ് തന്നെ ഇവിടെ നിന്നേച്ച് ദുബായിൽ നിന്ന് മീൻ പിടിക്കാൻ വേണ്ടി മാത്രം അശ്വിൻ തിരിച്ചു വന്നു. ഉണ്ടാ? ഒരു ചെറിയ കരിമീനാണ് നിൽപ്പുണ്ട്, അതിനെ അടിച്ച് നോക്കാൻ പോയി. ഓ ജസ്റ്റ് എടാ എടാ അത് കൊണ്ടുവരാ അതിനിട്ട്.
ഇല്ലടാ ഇല്ലടാ, വാള ഇറക്കണ്ട, ആരെ ഓർഡർ.
ഇല്ലോടാ ഇല്ലോടാ. ആടാ ഇതാത്തലാടാ, ലൂലാടാ.
ആ കിട്ടിയില്ല.
എടാ ഞാനോർത്ത് വീഡിയോ.
വീഡിയോ എടുത്താണ് എന്റെ ഫോണ് ഉണ്ട്. ഇതെന്നാ വേണ്ടാ മീനുണ്ടായിരുന്നു.
എടാ ഞാൻ അതിനെ ചുമ്മാ അടിച്ചു നോക്കിയാടാ. അതിനെ അടിക്കുമ്പോഴത്തെ കൊച്ച കേട്ടിട്ട് അടുത്ത വരൂല്ലെന്ന് ഓർത്ത് അടിച്ചാ.
അത്
അമ്പടാ, ഞാൻ പിന്നെ നടപ്പ് കണ്ടപ്പോഴത്തേക്കേ ചരടെ കിടക്കുന്ന സാധനം. ഉയ്യ ജസ്റ്റ് കുഞ്ഞൊരടി, കുഴപ്പമില്ല.
എന്തോരുണ്ട്?
ഇന്നത്തെ ഞങ്ങളുടെ രണ്ടാമത്തെ മീനാണ്. ഒരെണ്ണം അശ്വിനെടുത്തായിരുന്നു. എടാ കവർ ചെയ്യാനല്ല,
കവർ കവർ
ഞാൻ ശരിക്കും കൊണ്ടില്ലെന്ന് ഓർത്താ, ഇത് അടി കൊണ്ട് തെന്നിപ്പോയെന്ന് ഓർത്താ വെച്ചേ.
എന്നിട്ടത് പോവാന്നോർത്ത് ഞാനോർത്തത് മയങ്ങിങ്ങനെ പോകുന്നു.
തലക്കെട്ടം കണ്ടും കൊണ്ടിട്ടേ. ഒരു മീനാടാ. എവിടെ എവിടെ വന്നേച്ചേ? ആ വരാലി മറിയുന്നുണ്ട് കേട്ടോ. ഓ ഓടോ പൊട്ടക്കം കരിമീനായിരുന്നു, ഇറങ്ങി പോവായിരുന്നു. കയറി വരും കയറി വരും, നോക്കിയോ നോക്കിയോ, ഒരു മിന്നായം പോലെ അവനെ കണ്ടുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത സ്പോട്ടിലോട്ട് പോവാം. വാടാ.
എന്നാ സ്വന്തം വീട് ആരെങ്കിലും ഉണ്ടായോ?
ഇതെല്ലാം വീട് അങ്ങ് കയറി കഴിയുമ്പോൾ നമ്മളെ സ്വന്തമാണല്ലോ. ഉയ്യോ, വന്നപ്പോൾ അടി കൊടുത്താ. ഇവിടുന്ന് നമ്മൾ കരിമീൻ പിടിച്ച ഷോർട്സ് അല്ല, ഇവിടെ നിന്ന് കരിമീൻ പിടിച്ച വീഡിയോ നമ്മൾ ഇട്ടേക്കണല്ലേ. വീഡിയോ ഇട്ടിട്ടുണ്ട്, ഷോർട്സ് ഇട്ടിട്ടുണ്ട്.
താഴത്തെ പോലെ എനിക്ക് പോവാം.
ഇവിടെ ഇരുട്ട് വാങ്ങി കരിമീൻ നിൽക്കുമായിരുന്നു നേരത്തെ. ആ എടാ അളിയാ, അപ്പുറം എന്നാ ഈ സൈഡിൽ കൂടിയൊക്കെ വരാൻ കേട്ടാ.
ആ
ഓക്കെ, ഒരെണ്ണം കയറി.
അതല്ല, അവിടെ നിന്ന് വെച്ച സാധനം കണ്ടോ?
എടാ വേറെ പ്രശ്നമുണ്ടാ.
കല്ലേ?
ആ പോന്നു പോന്നു.
അതല്ല, അവിടെ നിന്ന് വെച്ച സാധനം കണ്ടോ? എമ്മട്ട സാധനം.
അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ കരിമീൻ കയറിയിട്ടുണ്ട്.
മണ്ണുണ്ട്.
അത്യാവശ്യം നൈസൊരു കരിമീൻ. നമുക്ക്
എന്റെ ചകള പറിച്ചു കളഞ്ഞു.
എന്നാ ഇങ്ങോട്ട്.
ഒരെണ്ണം എടുക്കണ്ട, ഒരെണ്ണം എടുക്കണ്ട.
ഇത് വൈകുന്നേരം പോയി. ഇതൊക്കെ കരിമീൻ തന്നെ.
ഇതാണ് അതാണ് ചെളിയും മറ്റേ മണ്ണും കൂടി.
എന്നാടാ അപ്പോൾ നമുക്ക് കവറിനകത്ത് ഇട്ടേക്കാം അവനെ.
ഇവിടെ വന്നടാ, ഇവിടെ വന്നടാ.
ഇവിടെ
ആഴം കൂട്ടിയെന്ന് തോന്നുന്നു കേട്ടോ.
എടാ താനെ കിട്ടിലും ഒരുമി.
ഇത് ഓട്ടാ.
ആ
അത് കരിമീൻ.
അത് കരി
അത് കാര്യം കിട്ടില്ല കാര്യം.
അത് കരിമീൻ.
കിടിലം കരിമീൻ.
കിട്ടിയില്ല കാര്യം.
ചീക്കൻ സാധനം കേട്ടോ അത്.
അങ്ങനെ കേറിയാ മതിയായിരുന്നു.
നീ പൊക്കി എടുക്കണ്ട, അത് കയറി പോകും.
അത് എങ്ങോട്ടാടാ പോയത്?
പിന്നെ പോക്കല്ലേ പാളിത്തെറിച്ച്.
അതാ ഞാൻ പറഞ്ഞു, ഇവിടെ നിന്ന് ഒറ്റ പാള് പോലെ, ഒറ്റ പാള് പോലെ.
അത് എന്നെ
അതാണ് ഇവിടെ അങ്ങ് അടിച്ചു കഴിഞ്ഞാൽ പോകുന്നു പാളിയായിരുന്നു.
ഉണ്ടായിരുന്നു.
ഞാനുണ്ട്.
ഉണ്ട് ഉണ്ട്, ആ ചവർണത് കയറിയിരിക്കുക.
ആരുണ്ട് പോയോ?
അവൻ്റെ അകത്ത് കയറി ഉടക്കിരിക്കുവോ ഇല്ലേ?
അയ്യോ
ആ കുറുമനാ പറഞ്ഞു കഴിഞ്ഞാൽ പോയെന്നെ.
ഇറങ്ങണ്ടേ?
ആ ഇല്ല ഇല്ല
ആ ഇവിടെ ഒകിടോ ഒകിടോ കീറുതല.
ഇല്ല, തീർ കരിമീൻ.
ഒറ്റ പോറാ.
അവന് കുറച്ചൊക്കെ കിടക്കട്ടെ.
അവൻ പാള മലകളോണ്ടല്ലേ ഇത് പിടിക്കണ്ട.
ഇല്ലണ.
താനെ. ഓ ഫ്രണ്ടിൽ കൂടിയാടാ പോയെ. ഒമ്പള കിടിലം കരിമീൻ.
അതിന് പുറകെ വലിക്കില്ല വലിക്കില്ല വലിക്കില്ല. അതിന് പുറകെ സാധനം, അതിന് പുറകെ സാധനങ്ങൾ, കുറച്ച് സാധനങ്ങൾ കയറി വന്നുണ്ട്.
അതെ അതെ അതെ, നിന്റെ അടിയിൽ.
പറഞ്ഞു
വേറെ പറഞ്ഞു കൊടുക്കണം.
ഓ അത് കരിമീനാണേ, ഇത് കരിമീനാണേ. ഇങ്ങനെ
അതെ, ഇവിടെ ഇവിടെ
വേടാ മോനെ, പോവാ പോവാ.
ഓ ഇല്ലല്ലോ,
ആ കുഴപ്പമില്ല.
ഇത് പോത്തുന്നില്ല.
ഒമ്പട
അത് തീരെ വരുന്നു കേട്ടോ.
ഇത് ചെറിയൊരു കരിമീനാണ്.
എന്റെ ദൈവമേ.
എവിടെ കളഞ്ഞത്?
ഒമ്പോ
ഹെവി സാധനം.
ഹെവി കരിമീൻ. ഇതാണ് നമുക്ക് വേണ്ടത്. ഈ കരിമീനാണ് ഞങ്ങൾക്ക് വേണ്ടത്.
എന്നെ വലിപ്പ
അതിനപ്പം നിന്റെ മുഖം ഞാൻ ചേട്ടാ
എന്നെ വലിപ്പ തീക്കറ സാധനം.
കിടിലം കരിമീൻ. ഓ
അവിടെ ഒരു സ്ഥലമുണ്ട്.
ദുർഘടം പിടിച്ച് വഴികളിലൂടെ. ഓ വാട വാട തന്നെ വാട. ഇത് ഒരു പഞ്ചായത്ത് കരിമീൻ കയറി പിന്നെ ഞാനും കൂടി സെറ്റാട്ടെ. ഞാൻ ആ വലുത് തന്നെ കഴിയും.
അയ്യോ, ഇവിടെ പണി പോയി. പന്ത് കുത്തിക്കടാ.
ആ ചെമ്പല്ലിയ അല്ല കരിമീനാ.
ആ തലക്കാണില്ലേ? തലക്കാ.
ഞാനൊരു
പന്ത് പൊക്കി എടുത്തത്.
അങ്ങനെ നമ്മുടെ അടുത്ത കരിമീൻ കയറിയിരിക്കുന്നു. ഇത് പിടിച്ചടാ, മണ്ണ് പറ്റിക്കണ്ടല്ലോ നിർത്തടാ.
മറ്റേ ചെമ്പല്ലി കയറി വന്നു, ഞാൻ അതിനെ ആദ്യം അടിച്ചത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കരിമീൻ ഊരിട്ടേക്കാം. അത് ഊരണം എടുക്കണ്ടാ, ഇത് പിടിച്ചടാ.
ഇങ്ങനെയൊക്കെ ഊരുന്നത് അറിയണ്ടേ? ഇത് വാങ്ങാൻ കൊതിയുള്ളവര് ആന്ധ്ര പോയി.
നമുക്ക് കവറിനകത്താക്കി. താനൊരെണ്ണം കൊടുക്കണുണ്ട്. ഓ ഒത്തു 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 ഒത്തു.
ഉണ്ടോ ഉണ്ടോ ഉണ്ട് ഉണ്ട്. അതിനെ ചവരൊക്കെ ഉണ്ട്.
ഓക്കെ, അപ്പോൾ അതും കരക്ക് കയറി. അത് ചെറുതല്ലേ? പൊടി പോട്ടെ പൊടി പോട്ടെ.
ഇല്ല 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 ഇല്ല.
കണ്ട് കണ്ട് കണ്ട്,
ഫ്രണ്ടിൽ നല്ല സൈസ് പുല്ല് നിൽക്കണ്ട.
ഞാൻ കണ്ട് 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 കണ്ട്. ആ പുല്ല് ഇറങ്ങിപ്പോയി. പുല്ലം വേണ്ട. ഇതേ കരിമീൻ നിൽക്കണോട്ടാ. എടാ എടാ മുതുക് കീറിപ്പോടാ അതിൻ്റെ.
ഇതുണ്ടോ വരാല് പോയുണ്ടോ? വലിയ പൊണ്ണ്.
ഓ
ഒന്ന് എവിടെ പോയതാണ്? ഇതിന്റെ അകത്തുനിന്നാ പോയത്. നിങ്ങളുടെ ഒറ്റ പാള് പോയത്.
അടി കൊണ്ടില്ല, പാണ്ടനായിരുന്നു. അപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്. നമ്മൾ നോക്കിയതിന് നേരെ ഇപ്പുറത്തെ കര തന്നെയാണ്. അപ്പോൾ അതേ അവന്മാർ ഫ്രണ്ടേ പോകുന്നുണ്ട്. ഞാൻ ഈ ക്യാമറ ഒന്ന് തലയെ സെറ്റ് ചെയ്യാൻ വേണ്ടി അതാ ഡിലേ ആയത്. പുല്ലേത്തം പോക്ക്.
ഇല്ല.
എടാ ആ പാലത്തിൻ്റെ മിച്ചം വല്ലതും ഉണ്ടോടാ ഇവിടെ? ഇവിടെയാണ് ഞങ്ങൾ പാലം ഒടിഞ്ഞു വീണത്.
വേറെ ഞങ്ങൾ പാലം മാറ്റി.
ഞങ്ങളുടെ വീഴ്ച കാരണം ഇവിടെ ഇപ്പം നീന്തി കയറണം.
നീ നേരെ നിൽക്കുക.
ആ വടി വേണ്ടല്ലേ, പോര്.
ഞാൻ ചോട്ടിലായിരിക്കും. അതെവിടെ വല്ല നിൽക്കുക.
നിൽക്കുന്നുണ്ട്.
നീ എവിടെ ചവിട്ടിയാ വന്നത്? നീ എവിടെ ചവിട്ടിയാ വന്നത്?
ഞാനൊരു കൈതക്കാത്ത് ചവിട്ടുക. ഞാൻ എന്നാ ചെയ്യാനാ? ഞാൻ പറഞ്ഞില്ല ഇന്ന് ഞാൻ ഇവിടെ വീഴുന്നു.
ചെറിയ കരിമീൻ കളഞ്ഞാടാ.
ചെറിയ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഇവിടെ തീർക്കുക കേട്ടോ. ആകപ്പാടെ കിട്ടിയ കരിമീൻ ഇതാ. ഞങ്ങൾ രാവിലെ തൊട്ട് ഇറങ്ങിയ ഇതൊക്കെ കിട്ടിയുള്ളൂ. അപ്പൊ എന്നാലും ഞങ്ങളുടെ കുറെ നാളത്തെ കഴിഞ്ഞിട്ട് നമ്മുടെ അശ്വിൻ ദുബായിക്ക് പോയിട്ട് വന്നായിരുന്നു. ഇതാണ് ഇരിക്കുന്നു. അവൻ ലീവിന് വന്നാ. അപ്പൊ അവൻ വന്നപ്പോഴത്തേക്ക് വീഡിയോ എടുത്തേക്കല്ലെന്ന് ഓർത്തിരുന്നേ. അപ്പൊ നമുക്ക് ഇന്ന് കിട്ടിയേക്കണതിൽ ഏറ്റവും വലിയ കരിമീനാണ് കേട്ടോ ഇത്. ബാക്കിയെല്ലാം ഒരു മീഡിയം ടൈപ്പ് കരിമീൻ നമുക്ക് കിട്ടിയേക്കണത്. അപ്പൊ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ രാവിലെ പോയിട്ടുള്ള വീഡിയോ എടുക്കുകയാണെങ്കിൽ ഒരു ഗിമ്മിയും കാണിയായിരുന്നു. രാവിലെ ഒരു സ്ഥലത്ത് പോയി പെട്ടുപോയി. രണ്ടാമത്തെ സ്ഥലത്ത് വന്നിട്ടാണ് ഞങ്ങൾക്ക് മീൻ കിട്ടുന്നത്. അപ്പൊ അതിന്റെ ഒരു കുഞ്ഞു വീഡിയോ. അപ്പൊ എല്ലാവരും വീഡിയോ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയിപ്പോ സബ് ചെയ്യാത്തവരാണെങ്കിൽ സബ് ചെയ്യുക. Okay, bye.